നമസ്കാരം. ഇതര സംസ്ഥാന തൊഴിലാളിയെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ച് പണവും മൊബൈൽ ഫോണും തട്ടിയ കേസിൽ മൂന്ന് പേർ അറസ്റ്റിലായി. പെരിന്തൽമണ്ണ തെക്കേപ്പുറം നിലയാളിക്കൽ വീട്ടിൽ മുഹമ്മദ് മുർഷിദ്, വയനാട് വെൺമണി കൈതക്കൽ വീട്ടിൽ റോബ്സൺ, പള്ളുരുത്തി വേലിപ്പറമ്പിൽ സബീർ എന്നിവരെയാണ് ആലുവ പോലീസ് അറസ്റ്റ് ചെയ്തത്. മുട്ടം ഭാഗത്ത് ചായക്കട നടത്തുന്ന ബംഗാൾ സ്വദേശി മുഹമ്മദ് സബീറിനെയാണ് തട്ടിക്കൊണ്ടുപോയത്. കഴിഞ്ഞ ദിവസം രാത്രിയാണ് സംഭവമുണ്ടായത്. പ്രതികൾ വഴിയരികിൽ കാർ നിർത്തിയിട്ട് വണ്ടിയിലേക്ക് ചായ കൊണ്ടുവരാൻ ആവശ്യപ്പെടുകയായിരുന്നു. ചായ കൊടുത്തതിന് ശേഷം തിരിഞ്ഞു നടന്ന അതിഥി തൊഴിലാളിയെ റോബ്സൺ വാഹനത്തിലേക്ക് വലിച്ചു കയറ്റി സംഘം എറണാകുളം ഭാഗത്തേക്ക് പോയി. പോകുന്ന വഴി കണ്ണുകെട്ടി അൻപതിനായിരം രൂപ മോചനദ്രവ്യം ആവശ്യപ്പെട്ടു. പണം കൈക്കലാക്കിയ ശേഷം ഇതര സംസ്ഥാന തൊഴിലാളിയുടെ മൊബൈൽ ബലമായി സംഘം വാങ്ങിയെടുത്ത് പുലർച്ചെ കലൂർ ഭാഗത്ത് മുഹമ്മദ് സബീറിനെ ഉപേക്ഷിച്ച് സംഘം കടന്നുകളയുകയായിരുന്നു. പ്രതികളെ എറണാകുളത്തെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് സാഹസികമായിട്ടാണ് പോലീസ് പിടികൂടിയത്. വാഹനവും കണ്ടെടുത്തു. റോബ്സണുമായി പരിചയമുള്ളയാളാണ് ഇതര സംസ്ഥാന തൊഴിലാളി. ഡിവൈഎസ്പി എ പ്രസാദ്, എസ് ഐമാരായ K Nandakumar, S S Sreelal, A S I K A Noushad, C P ഒമാരായ മാഹിൻ ഷാ, അബൂബക്കർ, മുഹമ്മദ് Ameer, K M Manoj, M S Sandeep തുടങ്ങിയവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്.